ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. കഴിഞ്ഞ 30 ദിവസമായി നാം കേൾക്കുന്ന ദൈവിക സന്ദേശം ദൈവത്തിന്റെ കൃപയെക്കുറിച്ചാണ്. ഈ അവസാനത്തെ ദിവസവും ആ ദൈവകൃപയിൽ നമുക്കായിരിക്കുവാൻ, ഈ മാസത്തിന്റെ ആരംഭം കണ്ട നമുക്ക് ഈ മാസത്തിന്റെ അവസാന ദിവസവും ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവകൃപയുടെ സന്ദേശം കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയ കൂടപ്പിറപ്പെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അഭിഷിക്തന്മാരെ, നിങ്ങൾ എന്നോട് കാണിച്ചതല്ല, ദൈവത്തോട് കാണിച്ച സകലമാന നീതിക്കും ദൈവം പ്രതിഫലം തരട്ടെ. അനേകം പേർ ഈ മെസ്സേജ് ഷെയർ ചെയ്തു, അനേകം പേർ ഈ മെസ്സേജിൽ സൗഖ്യം പ്രാപിച്ചു, വിടുതൽ പ്രാപിച്ചു, അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ആമേൻ. അതിലെല്ലാം ഞാൻ വളരെ സന്തോഷവാനാണ്. 31 ദിവസവും ദൈവകൃപയെക്കുറിച്ചുള്ള സന്ദേശം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ എന്നെയും ഈ ഏഴയായ ഈ പാഴും ശൂന്യമായിരുന്ന എന്നെ ദൈവം ഉപയോഗിച്ച് ആ ദൈവത്തിന്, ആ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്, പരിശുദ്ധാത്മാവിന് സകല മഹത്വം കരയേറ്റിക്കൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. വെളിപ്പാട് പുസ്തകം, ആമേൻ, 22-ാം അധ്യായം അതിന്റെ 21-ാം വാക്യം എന്ന് വെച്ചാൽ ബൈബിളിലെ അവസാനത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെ പറയുന്നു: കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങൾ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. കണ്ടോ, വെളിപ്പാട് പുസ്തകം ഈ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായും ആമേൻ നമ്മൾ പ്രസംഗിക്കേണ്ട ഒരു പുസ്തകമാണ്. യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് തന്റെ ദാസനായ യോഹന്നാന് ആമേൻ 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 ഹല്ലേലൂയ ആമേൻ ഉണ്ടായ വെളിപ്പാട്. പത്മോസിന്റെ ഏകാന്തതയിൽ വെച്ച്, പത്മോസിന്റെ ഏറ്റവും പ്രതികൂലത്തിൽ വെച്ച് അവന് ലഭിച്ച ദൈവകൃപയെ അവൻ 22 അധ്യായമായി കുറിക്കുവാനിടയായി തീർന്നു. 1 മുതൽ 22 വെളിപ്പാട് പുസ്തകം അധ്യായങ്ങളായി എഴുതി തീർത്തത് അവൻ പത്മോസിന്റെ ഏകാന്തതയിലാണ്. പ്രതികൂലത്തിന്റെ നടുവിൽ വെളിപ്പെടുന്നതാണ് ദൈവകൃപ. ഏത് സാഹചര്യത്തിലും നിന്നെ നിലനിർത്തുന്നതാണ് ദൈവകൃപ. ഏത് പ്രതിസന്ധിയിലും നിന്നെ വഴി നടത്തുന്നതാണ് ദൈവകൃപ. നിന്റെ കുടുംബം തകർന്നതായിക്കോട്ടെ, നിന്റെ ജീവിതം തകർന്ന് ആ തരിപ്പണമായതായിക്കോട്ടെ, പക്ഷെ അതിനെ റീബിൽഡ് ചെയ്യുവാൻ ദൈവത്തിനും ദൈവകൃപയ്ക്കും സാധ്യമാകും. ഇന്ന് നീ അനുഭവിക്കുന്ന യാതനകളുണ്ടോ, പ്രതികൂലങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, നിന്ദകളുണ്ടോ, പരിഹാസങ്ങളുണ്ടോ, റിജക്ഷനുകളുണ്ടോ? ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, കഴിഞ്ഞ 30 ദിവസം ഞാൻ പ്രസംഗിച്ച ദൈവത്തിന്റെ കൃപയുടെ സന്ദേശത്തിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, നിന്നെ തളർത്താനല്ല, ഇതൊന്നും ഉണ്ടായത് നിന്നെ ഉയർത്തുവാനാണ്. കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ നിന്റെ തലയെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ക്രിസ്തുവേശുവിന്റെ കൃപ ഈ 31-ാം തീയതി ഈ അവസാന ദിവസം നിങ്ങൾ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആ ദൈവത്തിന്റെ കൃപയില്ലാതെ നമുക്ക് മുന്നോട്ട് ചലിക്കാൻ കഴിയത്തില്ല, ഒരു സ്റ്റെപ്പ് വെക്കാൻ കഴിയത്തില്ല. എന്റെ പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, ഈ വചനം അത് പഠിപ്പിക്കുന്നു. അവൻ വളരെ വ്യക്തമായിട്ടും 22-ന്റെ അവൻ 11-ാം വാക്യം പറയുന്നു, അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. അവൻ ഓരോരുത്തനും അവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എന്റെ പക്കലുണ്ട്. ഞാൻ അൽഫയും ഒമേഗയും ആകുന്നു. ആ യേശുക്രിസ്തുവിന്റെ കൃപയിൽ മുന്നോട്ട് പോകുവാൻ, ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഇന്ന് പകൽക്കാലം അടുത്ത മാസത്തിലേക്ക് നിങ്ങളെ അവൻ കൈപിടിച്ചുയർത്തുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് മനസ്സിലാക്കി ഈ ദൈവകൃപയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും, കഴിഞ്ഞ ഒരു മാസക്കാലം ആമേൻ എന്നോട് കൂടെ സഹകരിച്ച് ഈ വചനം കേട്ട് അനുഗ്രഹം പ്രാപിച്ച് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിൽ പുതിയ സന്ദേശമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.